ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്ന സാധനം ഇതാണ്. തിരുവനന്തപുരത്ത് നിന്നൊരു ചേട്ടൻ നമ്മുടെ ഫോണിൽ ബന്ധപ്പെട്ടിട്ട് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന സാധനമാണ്. നമുക്കൊന്ന് തുറക്കാം. അപ്പം സ്ക്രൂ ഒക്കെ ചെറിയ പാക്കറ്റിനകത്താക്കിയിട്ടുണ്ട്. വിളിച്ചാൽ പറഞ്ഞായിരുന്നു ഡെഡായിട്ട് വർക്ക് ചെയ്യുന്നില്ല, നേരത്തെ നല്ല ക്ലിയറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ ആകാശവാണിയിലെ പ്രോഗ്രാമൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരുന്നായിരുന്നു. ബാറ്ററി എൻ്റെ കൂടെ ഉണ്ട്, അതൊന്ന് ഇൻബിൽറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ലൊരു കവറിങ്ങിൽ പാക്കിങ്ങിൽ വന്നിട്ടുണ്ട്. അടിപൊളി റേഡിയോ Geepas, പഴയ ഗൾഫിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു സെറ്റായിരുന്നു. ഇതിൻ്റെ ലോക്കൽ മോഡൽ പല ടൈപ്പ് പല പേരിൽ നമുക്കിവിടെ കിട്ടാറുണ്ട്. പക്ഷേ ഇതെങ്കിലും നല്ല രസമുള്ളൊരു റേഡിയോ, നല്ല ഒതുങ്ങിയിട്ട് അതിൻ്റെ കവറ് കറക്റ്റ് സ്യൂട്ടായിട്ടാണ് എല്ലാ സാധനവും സെറ്റ് ചെയ്തിരിക്കുന്നത്. അധികമൊന്നും കൂടുതലായിട്ടൊന്നും അതിനകത്ത് പ്രോജക്റ്റൊന്നും ചെയ്യുന്നിപ്പില്ല. അപ്പം ഇത് അഴിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പണി കുറവാണ്. ചേട്ടനതെല്ലാം അഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വേറെ സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ലെന്നാണ് പറഞ്ഞ്, ഒന്നും അഴിച്ചിട്ടൊന്നും മാറ്റിയിട്ടില്ല. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ എന്തൊക്കെയോ പൊട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ബാൻഡിങ് സ്വിച്ചിങ്ങൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. സ്വിച്ച് മാറുന്നത് നല്ല സ്മൂത്തായിട്ടുണ്ടെന്നാണ്. പിന്നെ ഇതിൻ്റെ ചെറിയ ഈ പാഡ് ടൈപ്പ് ഇതാണ് AM FM ഫ്രണ്ടിൽ മാറ്റുന്നത്. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റർ, ട്യൂണിങ് ഇൻഡിക്കേറ്റർ എല്ലാ സെറ്റപ്പും ഉണ്ട്. PCB നൈസായിട്ട് ഊരിയെടുത്തിട്ടുണ്ടേ. അപ്പം നമുക്കതിൻ്റെ ഫ്രണ്ടെല്ലാം അഴിച്ചെടുക്കണം. അപ്പം ഇത് തിരിച്ച് നോക്കുമ്പം ഇതിന് വയറൊക്കെ ഇട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയത്തില്ല. സ്പീക്കർ കണക്ഷനൊക്കെ ഓൾറെഡി പിടിപ്പിച്ചിട്ടിരിക്കുക. പിന്നെ ഇതിനകത്ത് സ്പീക്കർ പോയാന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പീക്കർ നമുക്ക് മാറണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇതിൻ്റെ സ്പീക്കറിൻ്റെ പോയിന്റിലേക്ക് കണക്ഷൻ ഒന്ന് കൊടുക്കാം. ഒരു സ്പീക്കർ നമുക്ക് സ്പീക്കർ കൊടുക്കുമ്പം നമുക്ക് എന്തെങ്കിലും ശബ്ദം ഇതിനകത്തുണ്ടോ, എങ്ങനെയും കേൾക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഒരു 4.5 വോൾട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കുന്നത്. 3 ബാറ്ററിയാണ് ഇതിന് വരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ആ കപ്പാസിറ്ററിൽ ഓഡിയോ സ്റ്റേജിൽ കിടക്കുന്ന കപ്പാസിറ്റർ നമ്മൾ പ്രോപ്പറായിട്ട് ഓൾറെഡി കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ പ്രിൻറ്റ് നോക്കിയപ്പോൾ സ്വിച്ച് വഴി കയറി ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഏത് കിട്ടിയാലും നമ്മൾ സ്പീക്കർ, സ്വിച്ച് ഈ കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട് പിന്നെ അത് ബോറാണല്ലോ എന്ന് ഞാനത് അങ്ങ് കൂടുതലായിട്ട് കാണിക്കാത്ത പറയാത്തത്. പിന്നെ അത് തന്നെയല്ല, ഒരുപാട് ടൈമായി പോകും. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഈ കപ്പാസിറ്ററിന് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്നത് അഡാപ്റ്ററിലാണ് കേട്ടോ കൊടുക്കുന്നത്. അഡാപ്റ്റർ എന്ന് വെച്ചാൽ 4.5 ട്രാൻസ്ഫോമറാണ് കൊടുത്തിരിക്കുന്നത് സപ്ലൈ. ബാറ്ററിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആകും എന്നൊക്കെ ഒരു ബാറ്ററി മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അപ്പം 4.5 വോൾട്ട് നമുക്കുണ്ട്.
പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. അപ്പം നമുക്ക് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഓഡിയോയുടെ ഒരു ഓഡിയോ സിഗ്നൽ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പം നമുക്ക് പിന്നെ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സപ്ലൈ ഇപ്പുറത്ത് വരുന്നുണ്ടോ എന്ന് നോക്കണം. സ്വിച്ച് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം സ്വിച്ചിന് കോണ്ടാക്റ്റ് ഇല്ല. അപ്പം സ്വിച്ച് നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്വിച്ചും കൺട്രോളൊന്നും മാറണ്ട. കൺട്രോളൊക്കെ പ്രോപ്പറായിട്ട് വർക്കിംഗ് ഉണ്ടെങ്കിൽ സ്വിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. കൺട്രോളിന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, കൺട്രോൾ അഴിച്ച് മാറിയാൽ മതി. അപ്പോൾ ഓക്കെ, സ്വിച്ച് ഓക്കെ ആയിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചിരണ്ടി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചിരണ്ടി ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും അവിടുന്ന് ഓഡിയോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഓഡിയോ സ്റ്റേജ് നമുക്ക് ചെയ്ത് നമുക്കവിടെ സെൻട്രൽ പിന്നിൽ തൊടുമ്പോഴുള്ള ആ ഓഡിയോ ഹമ്മിങ് സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഓഡിയോയ്ക്കായിട്ട് നമ്മളത് വർക്ക് ചെയ്ത് നമ്മൾ സമയം കളയണ്ട. നമ്മൾ വേറൊരു ഓഡിയോ ആംപ്ലിഫയർ ഇതാട്ടോ നമ്മൾ ചെക്ക് ചെയ്യുന്ന ഓഡിയോ ആംപ്ലിഫയർ. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ലേ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ഓഡിയോ ആംപ്ലിഫയർ. അതിൻ്റെ അകത്ത് 2-3 വോൾട്ടേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏത് സപ്ലൈ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് സെറ്റ് ചെയ്തെടുക്കാം നമ്മുടെ ഓഡിയോ. അപ്പോൾ നമ്മൾ ഓഡിയോ നമ്മുടെ എല്ലാ ഏതൊരു ആംപ്ലിഫയർ ആണെങ്കിലും റേഡിയോ ആണെങ്കിലും എല്ലാത്തിൻ്റെയും കൺട്രോളിൻ്റെ ഫസ്റ്റ് പിന്ന് നമ്മൾ ഇൻപുട്ട് ഓഡിയോ കൊടുക്കുന്നത്, ഒരു സിഗ്നൽ കൊടുക്കുന്നത്, അത് മൊബൈലിൽ നിന്നാണെങ്കിലും റേഡിയോയിൽ നിന്നാണെങ്കിലും. അത് നമ്മളെടുത്തിട്ട് നമ്മളെന്ത് ചെയ്തു, നമ്മുടെ ആംപ്ലിഫയറിലേക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങൾ നോക്കിയേ, നോയ്സ് കേൾക്കുന്നുണ്ട്. അപ്പം ഒരു റേഡിയോ സിഗ്നലിൻ്റെ നോയ്സ് നമുക്ക് കേൾക്കുന്നുണ്ട്, ഒരു സൗണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ റേഡിയോയുടെ ആംപ്ലിഫയർ നമ്മൾ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ സപ്ലൈ നടന്ന് നോക്കും. ഡ്രോപ്പ്, വോൾട്ടേജ് ഡ്രോപ്പ് നമുക്ക് നോക്കണം. ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഓവർ വോൾട്ടേജ് ഡ്രോപ്പ് ഒന്നുമില്ല. അപ്പം പ്രത്യേകിച്ച് കമ്പൗണ്ടുകളൊന്നും ഹീറ്റ് ആകുന്നില്ലെന്ന് നമുക്ക് അനുമാനിക്കാം, ICO കാര്യങ്ങളോ ഒന്നും. ഓക്കെ, അപ്പം നമ്മൾ AM FM ഇവിടെയാണ് നമ്മൾ മാറ്റുന്നത്. ഈ പാർട്ട് ടൈപ്പ് അതിനകത്തൊരു സ്വിച്ചിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഫൈനലിൽ സെറ്റ് ചെയ്താൽ മതി. തൽക്കാലം ഒന്ന് കോൺടാക്റ്റ് ആക്കി കൊടുത്താൽ മതി. അതവിടെ പ്രസ്സായിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ടെൻഷൻ ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് താഴത്തെ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല, ഈ സ്വിച്ചും വർക്ക് ചെയ്യും. അത് AM-ൻ്റെ സ്വിച്ചാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ അതിൻ്റെ AM switching ആവുന്നുണ്ട് കാണാം. ഒരു റേഡിയോ ഡിറ്റക്റ്റിങ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രശ്നമില്ല, നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് AM കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് AM ഭാഗം ഓക്കെയാണ്.
ഓക്കെ, വോളിയം കൂടുതലാണ്, മറ്റേ ആംപ്ലിഫയറല്ലേ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട്. അതിനുശേഷം നമുക്ക് FM-ൻ്റെ വയർന്ന് കണക്ട് ചെയ്യാം. രണ്ട് ബാൻഡും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി അത് എല്ലാം റെഡിയാക്കി എടുക്കാം. FM work ചെയ്യുന്നുണ്ട്. ശേഷം FM ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ബാക്കിയുള്ള പണികൾ നമുക്കിതിന് ശേഷം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്കതൊന്ന് പിടിച്ച് പിടിച്ചങ്ങ് പോയാൽ മതി. അപ്പം എന്താണെങ്കിലും വീഡിയോ ഒന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മൊത്തമായിട്ട് കാണണം. കാരണം വേറൊന്നുമല്ല, ഞാനങ്ങനെ പറയാറില്ല. അങ്ങനെ ഇതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ FM ഓക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് സമയം കളയുന്നത് നഷ്ടമാകത്തില്ല. അപ്പോൾ നമ്മൾ ഓഡിയോ സ്റ്റേജ് നമ്മൾ നോക്കുമ്പം ഓഡിയോ ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഔട്ട്പുട്ട് പിന്നിൻ്റെ സ്വിച്ചിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഓഡിയോ ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തില്ല. അതായിരുന്നു ഓഡിയോ ഔട്ട്പുട്ട് നമുക്ക് ഓഡിയോ സ്റ്റേജിൽ കിട്ടാഞ്ഞത് എന്ന് തോന്നുന്നു. കാരണം നമ്മൾ കൊടുത്തില്ല. ഞാൻ കണക്ഷൻ മാറ്റി കൊടുക്കുക. പിൻ നമ്പർ 1ഉം 4ഉം 2822-ൻ്റെ ICയുടെ ലെഗിലേക്ക് കൊടുക്കുകയാണ്. 2822 കോമൺ ആംപ്ലിഫയറാണ്. വലിയ 3 വാട്ട് ഒക്കെ കിട്ടുന്ന നല്ലൊരു ആംപ്ലിഫയറാണ്. ഫിലിപ്സിൻ്റെയൊക്കെ സർക്യൂട്ടിൽ ഇപ്പോൾ അതാണ് വരുന്നത്, അതിൻ്റെ SMD വരുന്നത്. അപ്പോൾ ഇത് പണ്ട് തൊട്ട് തന്നെ ഈ സംഭവം ഇതുണ്ട്. നല്ല IC ആയിരുന്നു, ഒറിജിനൽ IC തന്നെ കിടക്കുന്നത്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഓഡിയോ ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ റേഡിയോ സിഗ്നൽ നേരെ ഡിറ്റക്റ്റിംഗ് സിഗ്നൽ ആമ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് ബാക്കി ഭാഗം ചെക്ക് ചെയ്ത് പോകാം. ഓക്കെ, അപ്പം സ്പീക്കർ കൊടുത്തു. നമ്മളാ കൊടുത്തിരിക്കുന്ന ആ കണക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ മുമ്പ് അവിടുന്ന് ഇപ്പോൾ ഓക്കെ നോക്കിയേ, ഇപ്പോൾ നമ്മൾ റേഡിയോയുടെ ഓഡിയോ ആംപ്ലിഫയർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആ പ്രശ്നം നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഇൻപുട്ടിൽ കൊടുത്തിട്ട് വേരിയബിൾ കൺട്രോൾ ആവുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പിന്നെ തൊട്ട് കഴിയുമ്പോൾ വേരി ചെയ്യുമ്പോഴത്തേനും ഈ നോയ്സ് കൂടുകയും കുറയുകയും ചെയ്യും. പക്ഷേ അത് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് അനുമാനിക്കാം, കൺട്രോൾ മാറണം. അതിപ്പോൾ വേണ്ട, എന്താണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫുൾ ടൈം വോളിയത്തിൽ, ഫുൾ വോളിയത്തിൽ അല്ലെങ്കിൽ പകുതി കൂടുതൽ വോളിയത്തിൽ ഇത് കേൾക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ സിഗ്നൽ കൊടുത്തു. അപ്പോൾ റേഡിയോ ആംപ്ലിഫയർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അത് ആ പണി ഇന്നും നമ്മളെ കഴിഞ്ഞു, കണക്ഷൻ കൊടുത്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പീക്കർ പോയതാട്ടോ, ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. ഞാൻ ചെക്ക് ചെയ്ത് കാണിക്കാം. സ്പീക്കർ ചെക്ക് ചെയ്യുന്നത് കണ്ടിന്യൂറ്റി നോക്കുന്ന പോലെ നമ്മുടെ ഡയോഡിൻ്റെ മോഡിലിട്ടിട്ട് അല്ലെങ്കിൽ ബസറിൻ്റെ മോഡിലിട്ടിട്ട് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും പൊളാരിറ്റി ഒന്നുമില്ല, ഇതൊരു കോയിലെ വഴി ചുറ്റി ഇറങ്ങി പോകുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കോയിൽ നോക്കുമ്പം ഇല്ല, സ്പീക്കർ ചേട്ടൻ പറഞ്ഞു തന്നെ പോയതാണ്. പക്ഷേ ഈ സ്പീക്കർ കമ്പനി സ്പീക്കറാട്ടോ, ഒറിജിനൽ സ്പീക്കറാണ്. ഇതിൻ്റെ മാഗ്നറ്റ് കണ്ടോ, വലിപ്പമുള്ള മാഗ്നറ്റ്.
നമ്മുടെ ഹോം തിയേറ്ററിൻ്റെ സാറ്റലൈറ്റ് സ്പീക്കറിന് തള്ളു കൂടുതലും പുറകോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഈ സോക്കറ്റെല്ലാം ഒഴിവാക്കിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് പോയായിരുന്നു, സെയിം കിട്ടിയേ വെക്കാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അതൊന്നും ആവശ്യമില്ല, കളഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വേരിയബിൾ ഇതാട്ടോ, നമ്മുടെ സൈഡ് കൺട്രോള് നമ്മൾ മാറണം. അതുപോലെ തന്നെ പിന്നെ ഈ ബാറ്ററി നമുക്ക് മാറണം. അപ്പോൾ സൈഡ് കൺട്രോൾ നമ്മൾ അതിൽ നിന്ന് അഴിച്ച് മാറണം. നമ്മൾ സൈഡ് കൺട്രോൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ആ ടൈപ്പ് സൈഡ് കൺട്രോളാണ് ഞാൻ മുമ്പേ കാണിച്ച കൂട്ട്. അപ്പോൾ സ്പീക്കർ ഇതാണ്. സ്പീക്കർ നമുക്ക് പുതിയ ഒരെണ്ണം മേടിക്കണം. അപ്പോൾ അതിനകത്ത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ബാറ്ററിയുടെ വോൾട്ടേജൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല ബാറ്ററിയാണ്. ഓക്കെ, സൈഡ് കൺട്രോൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്, പുത്തൻ കൺട്രോൾ. സ്പീക്കറും മേടിച്ചു. സ്പീക്കറിന് 70 രൂപയൊക്കെ ആയതാണ് കേട്ടോ. സൈഡ് കൺട്രോളിന് 40 രൂപ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പാട്ടൊക്കെ കേട്ടെ. അപ്പം ഇതങ്ങ് അടച്ചേക്കാം. സ്പീക്കർ ടൈപ്പേ കിട്ടുന്നുള്ളൂ, വൂഫർ ടൈപ്പ് ഡയഫ്രം നമുക്ക് കിട്ടുന്നില്ല. തന്നെയല്ല അതിൻ്റെ മാഗ്നറ്റ് സൂട്ടാകത്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു കമ്പനി വരുന്ന സാധനമായതുകൊണ്ട് അതിനകത്ത് കിട്ടത്തില്ല, നിങ്ങൾ എന്തെങ്കിലും മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളെന്ന് ഓർത്തു. അപ്പോൾ ഞാനിത് കേട്ടപ്പോഴത്തേനും പാട്ട് കേട്ടുന്നതിനും ഒരു പകുതി കാൽഭാഗം ഓളിയൊക്കെ കൊന്നതിനും ഒരു പതർച്ചയും സ്പീക്കർ ടൈപ്പൊക്കെ ആയതുകൊണ്ട് ഒരു രസമില്ല പാട്ട് കേൾക്കാനായിട്ട്. അപ്പോൾ ആ വൂഫർ ടൈപ്പ് ഡയഫ്രത്തിൽ നിന്ന് കേൾക്കുന്ന ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരുപാട് തപ്പി നോക്കി കിട്ടത്തില്ല. കാരണം മാഗ്നറ്റ് കമ്പനി ടൈപ്പിൻ്റെ സ്യൂട്ടാകുന്നില്ല, സൈസ് സ്പീക്കർ മേടിക്കാൻ കിട്ടത്തില്ല. ഇതിൻ്റെ ക്യാബിനാണെങ്കിൽ കറക്റ്റുമാണ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, എന്നാ ചെയ്തു, എന്താണെങ്കിലും നമ്മൾ വിട്ടുകളഞ്ഞ സ്പീക്കറാണ്. ഞാൻ ഡയഫ്രം അങ്ങ് ഊരി. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം, ചെയ്ത് കിട്ടുവാണെങ്കിൽ ആ ചേട്ടന് ഉപകാരമായി, നമുക്ക് ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് നമുക്കും ഒരു സന്തോഷമായി. അപ്പോൾ ഞാൻ ആ സ്പീക്കർ പതിയെ മാറ്റി വെച്ചു, പുതിയ സ്പീക്കർ, പഴയ സ്പീക്കറിൻ്റെ ഡയഫ്രം ഊരി. അപ്പം നടന്നില്ലെങ്കിൽ പാളിപ്പോയാൽ ഈ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ സ്പീക്കർ ഇതിനകത്ത് സ്യൂട്ടാക്കാം ഉള്ള റെഡിയാക്കി വെച്ചിട്ടാണ് ഞാനത് അഴിച്ചത് കേട്ടോ. അപ്പോൾ അതിനകത്ത് കറക്റ്റാണ്, മറ്റേ സ്പീക്കറിനേക്കാളും നല്ലപോലെ വർക്ക് ചെയ്യുന്നതായിട്ട് തോന്നി. ഓക്കെ, അപ്പം ഞാൻ ഇതാണ് നമ്മുടെ കോയിൽ. കോയിൽ ഇൻറ്റേർണലി പൊട്ടിയിരിക്കുകയായിരുന്നു. നമ്മുടെ എൻഡ് ഭാഗം ഒരിടത്തുനിന്ന് പൊട്ടിയിരിക്കുകയായിരുന്നു. അതെങ്ങനെ പൊട്ടിപ്പോയെന്ന് അറിയത്തില്ല, കാരണം ഇതിനകത്ത് എന്തെങ്കിലും കൂടുതൽ വോളിയം എന്തെങ്കിലും സംഭവിക്കാതെ പോകത്തില്ല, നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഡയഫ്രം ഇതേപോലെ തന്നെ സീറ്റാക്കണം. ഫെവി ബോണ്ട് പശയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഈ സ്പൈഡർ ഉണ്ട്, ഇതാണ് സ്പൈഡർ എന്ന് പറയുന്ന സാധനം ഉള്ളിലിരിക്കുന്നത്. ഈ സ്പൈഡർ നല്ല സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൻ്റെ ആ സസ്പെൻഷൻ അല്ല, ഈ ആക്ഷൻ, ഇതിൻ്റെ ഈ ഡയഫ്രത്തിൻ്റെ ആക്ഷനൊന്നും കുഴപ്പമില്ലായിരുന്നേ. അപ്പോൾ ഞാൻ നല്ലൊരു ചെറിയ കോപ്പർ കമ്പി എടുത്തിട്ട് രണ്ടിടത്തുനിന്നും പതിയെ സോൾഡർ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നടുക്ക് കട്ട് ചെയ്തപ്പോഴത്തേനും 2 പോയിൻ്റായിട്ട് കിട്ടി. ആ പോയിൻ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പം നമുക്ക് കണ്ടിന്യൂറ്റി കാണിക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ട്.
അതിനുശേഷം പതിയെ ഈ കോയിൽ ഇതിനകത്തിട്ട് ഇതുപോലെ ഇറക്കി വെക്കണം കേട്ടോ. ആ വെച്ച പാടുള്ളതുകൊണ്ട് നമുക്ക് ഈ പണി എളുപ്പമായി. നൈസായിട്ടങ്ങ് ഇറക്കി കൊടുക്കുക. എന്നിട്ട് അവനെ എന്ത് ചെയ്യണം, ചുറ്റിനും ബോണ്ടിട്ട് കുറച്ച് നേരം വെക്കണം. അപ്പോൾ സെറ്റാവും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഡയഫ്രം കയറ്റി മുകളിൽ കൂടെ കയറ്റി ഇറക്കണം. ആ ഡയഫ്രം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അഴിച്ചു വെച്ചിരിക്കുന്ന ഡയഫ്രം ഇതേപോലെ ആക്ഷൻ കറക്റ്റ് നോക്കിയിട്ട് എല്ലാ സൈഡിലും ഒരേപോലെ ഉണ്ടോ എന്ന് നോക്കണം. സമയം കുറേ എടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ, സമ്മതിക്കണം ഇത് ചെയ്യുന്നവരൊക്കെ. സ്ഥിരം ചെയ്യുന്നവർക്ക് ഇതൊരു വലിയ പ്രശ്നമല്ല. അപ്പോൾ പിന്നെ ഡയഫ്രം ഞാൻ കയറ്റി ഇറക്കിയിട്ടുണ്ട്. നമ്മളിത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് പിന്നെ ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് നോക്കിയേക്കാമെന്ന് നോക്കിയതാണ്. പിന്നെ വേറെ കിട്ടാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് നമുക്കത് ചെയ്ത് നോക്കിയേ പറ്റൂ. അപ്പം ഈ പോയിന്റിൽ തന്നെയാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഡസ്റ്റ് ക്യാപ്പ് എന്ന് പറയും. ഈ സാധനം നമ്മളിട്ട് മുകളിലൊട്ടിക്കും. ഓക്കെ, അപ്പം കണക്ഷൻ ഞാൻ കൊടുത്തു. മുകൾ വശം ചേരണ്ടിയിട്ട് കണക്ഷൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ കൂടെ നമ്മൾ പശ ഇട്ട് കൊടുക്കണം. ഏത് ഈ ഫെവിക്കോൾ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒട്ടിക്കാൻ വെക്കണം. എന്നിട്ട് നമ്മൾ വെളിയിൽ നല്ലപോലെ ഉണങ്ങാൻ വെക്കണം. അപ്പോൾ നല്ലപോലെ പശയിട്ട് കൊടുത്തിട്ട് നല്ലപോലെ പശയിട്ട് കൊടുക്കണം. പശയിടുമ്പം ഈ കമ്പി, കോപ്പർ കമ്പി ആ ഡയഫ്രത്തെ ചുറ്റിയിരിക്കണം, തട്ടി നിൽക്കണം, നല്ലപോലെ പ്രസ്സായിട്ടിരിക്കണേ. നല്ല രീതിയിൽ പശയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പെർഫെക്ഷൻ ഒന്നുമില്ല, കാരണം നമ്മൾ പ്രൊഫഷണൽ സ്പീക്കർ വൈൻഡറൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു പ്രൊഫഷണൽ ലുക്കൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ കഴിവിൻ്റെ മാക്സിമം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിന് കണ്ടിന്യൂറ്റി കാര്യമില്ല. ഇതിൻ്റെ ഡയഫ്രം പ്രോപ്പറായിട്ട് കോൺ ഒട്ടിയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മളൊരു സൗണ്ട് തന്നെ ഇതിനകത്ത് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ഒരു പകുതി വോളിയം വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ക്ലിയറായിട്ടുള്ള ഊഫറിൻ്റെ ആ തള്ളും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ഞെരങ്ങിയ സൗണ്ടൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് നമുക്ക് റേഡിയോയിലോട്ട് തന്നെ കണക്ട് ചെയ്യാം. എന്നിട്ട് ഇത് അടയ്ക്കുമ്പം ഈ ക്യാബിനിൽ നല്ല രസത്തിലുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കണം. ഇല്ലെങ്കിൽ നമ്മളിത് അഴിച്ചിട്ട് മറ്റേ സ്പീക്കർ വെക്കും, അത്രേ ഉള്ളൂ. സ്പീക്കറല്ല, ആ ചെറിയ ഊഫർ വെക്കും. നോക്കാം. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തോറ്റു കൊടുക്കരുത്, നമുക്ക് മാക്സിമം പിടിച്ചു നോക്കണം. ഓക്കെ, ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ആ മുകളിൽ 2 ട്യൂബാണ് കിടക്കുന്നത്, അതൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഓക്കെ, ഒരു കുഴപ്പമില്ല, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല ശബ്ദം കേട്ടിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഒരു പ്രശ്നവുമില്ല കേട്ടോ, ഒരു പ്രശ്നവുമില്ല. നല്ല ക്ലിയറായിട്ട് നമ്മുടെ പരിപാടി വിജയിച്ചു. അങ്ങനെ നമ്മൾ സ്പീക്കറും റീവൈൻഡ് അല്ല, റീസെറ്റ് ചെയ്തെടുത്തു എന്ന് പറയാം.
അപ്പം അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. നല്ല ഒരു പ്രശ്നമില്ല കേട്ടോ സ്പീക്കറിന്. അടിപൊളിയായിട്ട് നല്ല തള്ളുന്നുണ്ട്. നല്ല അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ, സൗണ്ടിൻ്റെ ഒരു പെർഫെക്ഷൻ നമുക്കത് കേൾക്കാൻ പറ്റുന്നുണ്ട് ഇതിനകത്ത്. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി കവറൊക്കെ അടച്ചു, ഡയൽ ഒക്കെ വെച്ച് സെറ്റ് ചെയ്തു. ഒരു പ്രശ്നമില്ലാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റേഡിയോ പാടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്ലിയറായിട്ട് സൗണ്ട്, ബാൻഡ് സ്വിച്ചിങ്ങും എല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ നമ്മൾ ചേട്ടന് വർക്കിങ്ങിൻ്റെ വീഡിയോ അയച്ചു കൊടുത്തായിരുന്നു. ചേട്ടനെ കണ്ട് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മാക്സിമം പറ്റുന്ന പോലെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക.
യാതൊരു വിധത്തിലുള്ള സംശയങ്ങളോ, അയ്യോ നടക്കുമോ, ഇത് പോവോ?
അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ എൻ്റെ ഇതിനകത്തുണ്ട്, കമൻറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുത്ത് എന്തെങ്കിലും വാട്സപ്പിൽ കോൾ ചെയ്യാൻ മാക്സിമം നോക്കാതെ വാട്സപ്പിൽ അയച്ചാൽ മതി. ഞാൻ എന്താണെങ്കിലും റിപ്ലൈ അയക്കും. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ വിളിക്കേണ്ടവർക്ക് വിളിക്കാം, അത്രേ ഉള്ളൂ. അപ്പം ബാറ്ററിയുടെ പോയിൻ്റ് ഇതുപോലെ തന്നെ ഒരു സ്ലോട്ടിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ നമുക്ക് സോക്കറ്റ് അയച്ചു തന്നായിരുന്നു. അപ്പോൾ എലിമിനേറ്റർ ചേട്ടൻ്റെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്തായിട്ട് കാണാം. Okay, thank you.